കുറച്ച് കൊഴുവ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാനാണ്, വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചുള്ളൂ. അപ്പോൾ അത് വറുക്കാനുള്ളത് ഞാൻ ചെയ്തത് അര സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതിട്ടിട്ട് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാണ്. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഇരിക്കണം. ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ ഇരിക്കണം. അങ്ങനെ ഇരിക്കട്ടെ. ഒക്കെ കൊഴുവ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടൊരു മുക്കാൽ മണിക്കൂറോളായി. ഇനി നമുക്കത് വെളിച്ചെണ്ണ, ചൂടായ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് ചൂടായി വന്നിട്ട് നമുക്കതിലേക്ക് കൊഴുവ ഇട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് വരട്ടെ. ഇപ്പൊ ഷാലോ ഫ്രൈ പോലെ ഒന്നല്ല, നന്നായി മൊരിഞ്ഞാലാണ് അത് തിന്നാൻ രസം. അപ്പൊ നമുക്ക് മൊരിച്ചെടുക്കാം. ഇപ്പൊ ഇത് നന്നായി ആയി വന്നിട്ട് ഇത് നമുക്ക് അതിലേക്ക് എടുത്തിടാം. അല്ലേ? ഇതേപോലെ മൊരു മൊരാന്ന് വറക്കണം. ഇതാണിത്. അത് ഞാൻ പിന്നത്തെ ഇട്ടിട്ടുണ്ട്. ഞാൻ ആയി വരണം. കൊഴുവ വറുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.